ലൈറ്റ് വെയിറ്റ് ആണ്, അതാണ് ഇതിൻ്റെ പ്രധാന അട്രാക്ഷൻ. അതായത് നമുക്ക് ചെസ്റ്റ് പെയിനോ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും വരില്ല. നമുക്ക് സിമ്പിളായിട്ട് എന്താ കരിയില ഇതേപോലെ നമുക്ക് വടിച്ചു കൂട്ടാനും സാധിക്കും. നോക്കിയേ, നമ്മുടെ ചവറുമാന്തി സെറ്റായിട്ടുണ്ട് കണ്ടോ. നല്ല കനമുള്ള കമ്പിയിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല സ്ക്രൂ ഇട്ടിട്ടാണ് നമ്മൾ ടൈറ്റ് ചെയ്തേക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, Kavya's Techy ഇന്ന് കാവ്യാണ്. ഇന്ന് നമ്മുടെ ഒരു സിമ്പിൾ വീഡിയോ ആണ് കേട്ടോ, കുഞ്ഞു വീഡിയോ കണ്ട. ഇത് നമ്മുടെ വിറക് വരയിൽ കിടുന്നതാണ്. പഴയ ഫാനിൻ്റെ സാധനങ്ങൾ നമ്മൾ കൂട്ടിയിടുന്ന കൂട്ടത്തിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മുടെ മുറ്റത്ത് വീണ ഇലയൊക്കെ ഉണ്ടല്ലോ, കരിയിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് തൂത്തെടുക്കാൻ പറ്റണ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. എൻ്റെ അടുത്ത് കട്ടറില്ല, അപ്പോൾ അത് കാരണം ഞാൻ എന്താ ഉളിയും ചുറ്റികയും വെച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. ഇതാ കട്ടായി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇതാ അടുത്ത ഭാഗം കട്ട് ചെയ്യാണ്. ഇനി ഇപ്പുറത്ത് കട്ട് ചെയ്യണം. ആ ഭാഗം കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ എന്താ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഭാഗം ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഈ ഭാഗം. ഇനി ഇതാ ഈ ഹാർഡായിട്ടുള്ള ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. ഇപ്പം ഞാൻ കട്ട് ചെയ്ത ഇതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ ചുറ്റുമുള്ള കമ്പിയൊക്കെ ഞാൻ മുറിച്ച് കളഞ്ഞ് ഇങ്ങനെ പല്ല് പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതേമാതിരി ഞാൻ എന്താ കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു PVC pipe മേലാണ് കേട്ടോ സെറ്റ് ചെയ്യാൻ പോണത്. നമ്മൾ മുറ്റം തൂക്കണ ആ ഒരു ഇതുണ്ടല്ലോ, ഇങ്ങനെ പൊല്ലമാന്തി പോലത്തെ, അതേമാതിരിയാണ് സെറ്റ് ചെയ്യണത്. അപ്പോൾ നമുക്കിതൊന്ന് PVC ഘടിപ്പിക്കാം. നോക്കിയേ, ഇതാ ഇങ്ങനത്തെ ഒരു PVC പൈപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അറ്റത്ത് കണ്ടോ, ഇതേമാതിരി നമ്മൾ ഇതിനെ ഒന്ന് ഘടിപ്പിക്കാൻ പോവാണ്. ഇനി ഇതാ ഇതേപോലെ ഒരു സ്ക്രൂവും വാഷർ, ഇതാ ഒരു വാഷർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിട്ടിട്ട് ഞാനിതൊന്ന് ഇതിൽ നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പിരിച്ചങ്ങോട്ട് കയറ്റി കൊടുക്കാം. നല്ല ലെവൽ നോക്കിയിട്ട് അങ്ങോട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ തൊട്ട് കുറച്ച് മുകളിലായിട്ട് ഒരു സ്ക്രൂവും കൂടി ഞാൻ എന്താ പിരിച്ചിങ്ങനെ കയറ്റി കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതാ ഈ കമ്പി ഉണ്ടല്ലോ, ഈ കമ്പീനെ നമ്മൾ ഇതിൽ കൂടെ കയറ്റിയിട്ട് ഈ ഹോളിൽ കൂടെ ഇതിനിങ്ങോട്ട് എടുക്കാം.
കണ്ടോ, ഇതങ്ങനെ നല്ലോണം അങ്ങോട്ട് കോർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ദാ ഇവിടെയുണ്ട് ഹോള്, ഇതിലേക്കും ഇതേപോലെ തന്നെ ഈ ഇതിനെ ഒന്ന് അങ്ങോട്ട് കയറ്റി കൊടുക്കാം. നല്ലോണം അങ്ങോട്ട് ടൈറ്റാക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ കണ്ടോ, ഇതിലേക്ക് ഈ നമ്മൾ നേരത്തെ എക്സ്ട്രാ ഇതാക്കി വെച്ച സ്ക്രൂ ഉണ്ടല്ലോ, അതിലേക്ക് ഇതിനെ നല്ല പോലെ രണ്ട് സൈഡിൽ നിന്നും ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഇതുമ്പോൾ ചിറ്റി വെച്ചിട്ടുണ്ട്. ഈ സ്ക്രൂവിനെ ഇനി നമ്മളൊന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഈ വാഷർ കിടക്കുന്നത് കൊണ്ട് അപ്പോൾ നമ്മളിതിങ്ങനെ ടൈറ്റ് ചെയ്യുമ്പോൾ അതിൽ ഈ കമ്പി നല്ല ടൈറ്റ് ആയിക്കോളും. ടൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇതിൻ്റെ തുരുമ്പൊക്കെ ഉരച്ച് കളഞ്ഞിട്ട് ഞാൻ എന്താ ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ, നോക്കി നമ്മുടെ ചവറുമാന്തി സെറ്റായിട്ടുണ്ട്. കണ്ടോ. അപ്പോൾ ഇത് ഇനി സ്ട്രോങ് ആണോ എന്ന് കൂട്ടുകാർക്ക് സംശയം ഉണ്ടാവും. നല്ല സ്ട്രോങ് ആണ്. നമ്മൾ നല്ല ബേസ് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആണ്. ഇതാ കണ്ടോ, നല്ല കനമുള്ള കമ്പിയിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല സ്ക്രൂ ഇട്ടിട്ടാണ് നമ്മൾ ടൈറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അപ്പോൾ നമ്മൾക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ മുറ്റൊന്ന് അടിച്ച് നോക്കാം. അപ്പോൾ നമ്മളിതാ കരിയിലൊക്കെ വലിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. മണ്ണൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് വരില്ല. ഈർക്കിലീരൊക്കെ ആ ഒരു പരുവല്ലേ ഉള്ളൂ ഈ കമ്പി. കണ്ടോ, നല്ല അടിപൊളിയാണ് കേട്ടാ, നന്നായിട്ട് വരുന്നുണ്ട്. സൂപ്പർ സൂപ്പർ, അടിപൊളി. ലൈറ്റ് വെയിറ്റ് ആണ്, അതാണ് ഇതിൻ്റെ പ്രധാന അട്രാക്ഷൻ. അതായത് നമുക്ക് ചെസ്റ്റ് പെയിനോ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും വരില്ല. നമുക്ക് സിമ്പിളായിട്ട് എന്താ കരിയില ഇതേപോലെ നമുക്ക് വടിച്ചു കൂട്ടാനും സാധിക്കും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ സന്തോഷത്തിന് കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് പാടാം. നീർമിഴിപ്പീലി നീർമണി തുളുമ്പി നീ എന്നരികിൽ നിന്നു, കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനും ഒരന്യനെ പോലെ വെറുമന്യനെ പോൽ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴത്തേക്കും ടാറ്റാ.